എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായി വിൽപ്പനയ്ക്ക് വന്ന വിൽപ്പന വീഡിയോ ഒന്ന് നോക്കാം. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസത്തിനുള്ളിൽ പ്രായമായ അത്യാവശ്യം നല്ല വലിപ്പമുള്ള എച്ച് പി ക്രോസ് മുട്ടനാട്ടും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മൂരി വിൽപ്പനക്ക് ഏകദേശം നൂറ്റി അറുപത് കിലോനോളം ഇറച്ചി തൂക്കം വരുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പെരിന്തൽമണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് പോത്തുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതാണ്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമുണ്ട്. നൂറ്റി മുപ്പത് കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണ.
ഒന്നര ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ളതാണ്. കുട്ടികളെ പിരിച്ചതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബാർബറി ക്രോസ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത പ്രായം. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നിറച്ചെനയിൽ ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം, നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ ആറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊമ്പതിനായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ചങ്കുവട്ടി, എൻ എച്ച് പറമ്പിലങ്ങാടി.
ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ളതാണ്. നല്ല ഫേസ് പഞ്ചിങ്, ചെവി നീട്ടമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വയനാട്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പർ വിളിച്ചാൽ കിട്ടില്ല, ഇത് ഗൾഫ് നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് മാത്രം ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് അഡൽട്ട് പ്രായമായ ലൈറ്റ് ബ്രഹ്മ വിൽപ്പനക്ക്. രണ്ടും പൂവനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പരപ്പനങ്ങാടി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി സൗകര്യം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച അത്യാവശ്യം മേനയുള്ള ഒരു ആട് വിൽപ്പനക്ക്. ഒരു ദിവസം അറുന്നൂറ് എഴുന്നൂറ് പാല് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഉഷാറുള്ള, നല്ല അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. കുട്ടികളൊന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല കാലകലവും ഇടനീട്ടമെല്ലാമുള്ള രണ്ട് ക്രോസ് ബീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന കരോളി ക്രോസ് പെടക്കുട്ടിയെ ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബീഡ് ആടും അതിൻ്റെ പത്ത് ദിവസം പ്രായമായ ഒരു തോത്താപ്പൂരി ക്രോസ് പടക്കുട്ടിയും വിൽപ്പനക്ക്. രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ.
രണ്ടാം പ്രസവത്തിലെ ആടും അതിൻ്റെ രണ്ട് ബീറ്റൽ ക്രോസ് കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുഞ്ഞുങ്ങളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.